ആരെങ്കിലും വരണേ ഈ തവളപ്പെണ്ണിനെ ഒന്ന് ഊഞ്ഞാലാട്ടാൻ. ആരെങ്കിലും ഒന്ന് വരണേ ഈ തവളപ്പെണ്ണിനെ ഒന്ന് ഊഞ്ഞാലാട്ടാൻ. ഓ, ഇങ്ങനെയൊക്കെ ആടിയാ മതി കേട്ടോ. തവളപ്പെണ്ണിന് ഊഞ്ഞാലാടണം. മുറുക്ക പിടിച്ചിരിപ്പുണ്ട്, ആടിച്ചോ. ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമരപ്പൂവോ പൂവിൽ നിറഞ്ഞ മധുവോ പരിപൂർണേന്ദു തന്റെ ലാവോ പുത്തൻ പവീഴക്കൊടിയോ ചെറു തത്തകൾ കൊഞ്ചും മൊഴിയോ ചാഞ്ചാടിയാടും മയിലോ മൃദു പഞ്ചമം പാടും ഈയോ തുള്ളുമിളമാൻ കിടാവോ ശോഭ കൊള്ളുന്നോരന്നക്കൊടിയോ ഈശ്വരൻ തന്ന നിധിയോ പരമേശ്വരിയേന്തും കിളിയോ പാരിജാതത്തിൻ തണലോ മമ ഭാഗ്യദ്രുമത്തിൻ ഫലമോ വാത്സല്യരത്നത്തെ വെക്കാൻ മമ വാച്ചൊരു കാനച്ചെപ്പോ ദൃഷ്ടിക്ക് വെച്ചൊരമൃതോ കുരിരുട്ടത്തു വെച്ച വിളക്കോ. അഭ്യാസ പ്രകടനങ്ങൾ ഇങ്ങനെയാണ് ഊഞ്ഞാലിലാട്ടുന്ന അഭ്യാസ പ്രകടനങ്ങൾ. അഭ്യാസ പ്രകടനങ്ങൾ കണ്ടോളൂ മക്കളെ. തവളപ്പെണ്ണിനൊരു ഊഞ്ഞാലാട്ടം അഭ്യാസം പലതുണ്ട് കയ്യിൽ. തവളപ്പെണ്ണിനൊരു ഊഞ്ഞാലാട്ടം അഭ്യാസം പലതുണ്ടൻ കയ്യിൽ. തവളപ്പെണ്ണിനൊരു ഊഞ്ഞാലാട്ടം അഭ്യാസം പലതുണ്ടുടെ കയ്യിൽ.
ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമരപ്പൂവോ പൂവിൽ നിറഞ്ഞ തൂവോ പരി പൂർണ്ണെന്തു തന്റെ നിലാവോ പുത്തൻ പവീഴക്കൊടി യോ ചെറു തത്തകൾ കൊഞ്ചും മൊഴിയോ. ഹായ്, നല്ല താരാട്ട് പാടി ഉറക്കം, നല്ല ഉറക്കം വരുന്നുണ്ട്. ഇനി ഞാൻ ഉറങ്ങട്ടെ.